അപ്പോൾ നമ്മൾ വീണ്ടും ആ, ചില കാര്യങ്ങൾ സംസാരിക്കുക. ആ, ഈ രാജ്യം ജനാധിപത്യ രാജ്യം നിലനിൽക്കുമോ, അതിനിപ്പോൾ നമ്മൾ കൊടുവാളെടുക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ വീണ്ടും പുതിയ പലരുടെ ആലോചന. തൊള്ളായിരത്തി അറുപത്തി ഏഴില് ടൈംസ് മാഗസിന് ഒരു ലേഖനം എഴുതുന്നുണ്ട്, ശിഥിലമാകുന്ന ഇന്ത്യൻ ജനാധിപത്യം എന്നാണ്. ഇപ്പം നമ്മൾ വായിച്ചാൽ തോന്നുന്നു ഇന്നലെ ഞാൻ രീതിയാണ്. അപ്പോൾ അതിനെ അകത്ത് ഏഹ്, നെവിൽ മാക്സൺ പറയുന്നത് ഇന്ത്യയുടെ ഈ ജനാധിപത്യപരമായ മുന്നോട്ട് പോക്ക് എന്ന മഹാപരീക്ഷണം സുന്ദരമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ്, ഇനി ഏതായാലും നിലനിൽക്കൂല എന്നാണ്. ഇത്തരം ശങ്കകളൊക്കെ വന്നപ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളായ ഭരണത്തിലും അല്ലാതെയുള്ള എല്ലാവരും പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്ത്യ രാജ്യം ഈ നിലയ്ക്ക് തന്നെ മുന്നോട്ട് പോകും. നമ്മൾ പരസ്പരം ഇങ്ങനെ സംശയിക്കുകയും എല്ലാവരുടെ സമരത്തെയും ആ, അപകീർത്തിപ്പെടുത്തുകയും നമ്മൾ സ്വത്തവാദത്തെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ബാക്കിയുള്ളവർ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു പോകുമ്പോഴാണ് പ്രശ്നമുള്ളത്. രാജ്യം ഇങ്ങനെ ജനാധിപത്യപരമായി മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ ഓർത്ത് പോയത് ഇപ്പോൾ പുതിയ പല സമരങ്ങളും ഇങ്ങനെ വരുന്നുണ്ട്, ഏഹ് ജനാധിപത്യപരമായ സമരങ്ങളെ അപ്രസക്തമാക്കുന്ന പലതും. അതിനെക്കുറിച്ചാണ് ഈ ലക്കത്തെ ഏഹ് റിസാലയിലെ ഏഹ് ഒറ്റുകൊടുക്കുന്നവരെക്കുറിച്ചുള്ള ചർച്ചകൾ. ആ, ലക്കം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ എഡിറ്റോറിയലും അതിനെ തുടർന്നുള്ള ലേഖനങ്ങളൊക്കെ അതാണ്. നമുക്കിങ്ങനെ സംസാരിച്ച് നോക്കാൻ തോന്നുന്നു.
നോക്കാം. അതായത് ഈ ലക്കം റിസാലയുടെ എഡിറ്റോറിയലും അതിലെ മറ്റു ലേഖനങ്ങളും കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത് ഏഹ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഏറ്റവും പുതിയതായി ഏഹ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വഖഫ് നിയമം, അതിനെ തുടർന്ന് സംഭവിച്ചിട്ടുള്ള രാജ്യത്തെ ഏഹ് സമരങ്ങൾ, ആ സമരങ്ങൾ ഏഹ് എന്ത് സംഭവിച്ചു, ആ സമരങ്ങൾ ഏത് രീതിയിലാണ് ഏഹ് രാജ്യത്ത് പ്രതിഫലിച്ചത് എന്നതിനെ സംബന്ധിച്ചായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൽ പ്രധാനമായി നമ്മൾ ഏഹ് വഖഫുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഏഹ് സമരങ്ങളും കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഏഹ് അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളൊക്കെ ഒരു വഴിക്ക് ഇങ്ങനെ പോകുമ്പോൾ തന്നെയും പ്രത്യേകം ചർച്ച ചെയ്യണമെന്ന് തോന്നിയൊരു കാര്യം, ഏഹ് രാജ്യത്തെ ഈ സമരങ്ങൾ പലപ്പോഴും വഴിതിരിഞ്ഞു പോയ ഒരു സാഹചര്യം കൂടി നമ്മുടെ രാ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ്.
ഏഹ് വഴിതിരിഞ്ഞ് പോയതാണോ അല്ലെ വഴിതിരിച്ച് വിടുന്നതാണോ?
ആ വഴിതിരിച്ച് വഴിതിരിച്ച് വിട്ടു എന്നോ വഴിതിരിഞ്ഞു പോയി എന്നോ രണ്ടും
എനിക്കൊന്ന് ചിലർക്ക് ഇങ്ങനെ ഒരു പേടി, ഇതിപ്പോൾ ഇനി ജനാധിപത്യപരമായി തന്നെ വല്ല അതിജീവിച്ച് കളയോ എന്നൊരു പേടിയുള്ളത് പോലെയാണ് ചിലർ ചാടി വരുന്ന കണ്ടാ തോന്നുക.
ഉണ്ട്. നമ്മൾ ആ ഒരു പ്രയോഗത്തിൽ നന്നായി ശ്രദ്ധിക്കേണ്ട, അതായത് വഴിതിരിഞ്ഞു പോവുക, വഴിതിരിച്ച് വിടുക. നമുക്ക് ഈ വാക്കിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാറുള്ളത് പോലെ നമ്മൾ പെട്രോളിൻ്റെ വില കൂടി, പെട്രോളിൻ്റെ വില കൂട്ടി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് അർത്ഥമുണ്ട്, വ്യത്യാസമുണ്ട്.
ഉം. ഉം. ആ കൂടിയെന്നാ പറയാ, എന്നാരും പറയില്ല, വ്യത്യാസമുണ്ട്.
അതായത് കൂട്ടി എന്ന് പറയുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ആര് കൂട്ടി എന്ന് പറയുന്നൊരു ചോദ്യം എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
ആ അതെ അതെ. അത് പണ്ട് ഈ കൊലപാതകങ്ങളുടെ വാർത്ത വരുമ്പോൾ ചിലർ പറയായിരുന്നു, പിന്നെ രണ്ടുപേർ കൊല്ലപ്പെട്ടു എന്നാ പറയാ.
ആ
രണ്ടുപേരങ്ങനെ കൊല്ലപ്പെടുന്നില്ലല്ലോ. ഇത് ചിലർ പറയുന്ന കേട്ടാൽ അങ്ങാടിയിൽ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടെടുത്ത് വെട്ടിക്കൊന്നാന്ന് തോന്നും.
അതെ,
ഏ എന്നതുപോലെയാണ് ഇപ്പോൾ ഈ വില കൂട്ടി വില കൂടിയതൊക്കെ ഉള്ളത്.
ആ അതെ അതെ. അപ്പോൾ യഥാർത്ഥ ആ പൊളിറ്റിക്സ് ഉണ്ട്.
ഒരു ശരിക്കും വലിയൊരു പൊളിറ്റിക്സ് അതിലുണ്ട്.
അപ്പോൾ യഥാർത്ഥത്തിൽ വില കൂട്ടി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ശരിയായ പ്രയോഗം.
അതിൻ്റെ യഥാർത്ഥ ശരി,
അപ്പോഴാണ് ആരാണോ കൂട്ടിയത് അയാൾ അവരിലേക്ക് ആ ചർച്ച പോകുക എന്നുള്ളത്.
ഉം, ഒന്ന് മനസ്സിലാവുക. ഉം, ഉം.
എന്നതുപോലെ വഴിതിരിഞ്ഞു പോയതാണോ വഴിതിരിച്ചു വിട്ടതാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ രണ്ടും സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ പരിശോധനയിൽ നിന്ന് വ്യക്തമാവുന്നത്.
അതാണ് ശരി.
ഏതായാലും വഴിതിരിച്ചു വിട്ട ഒരു വിഭാഗം ഇവിടെ എന്തായാലും ഉണ്ട്. ആ വിഭാഗത്തെ നമ്മൾ കൃത്യമായി അഡ്രസ്സ് ചെയ്യുക, ചോദ്യം ചെയ്യുക എന്നതാണ് റിസാലയുടെ ഈ ലക്കം പ്രധാനമായും നിർവഹിച്ചിരിക്കുന്നത്.
ഈ ലക്കത്തിൽ വന്നൊരു സംഭവം
അതിൽ നമുക്ക് ഏറ്റവും പ്രതിസ്ഥാനത്ത് നിർത്തേണ്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഈ സമരത്തെ വഴിതിരിച്ചു വിട്ട ആളുകൾ. നമ്മൾ റിസാലയുടെ ആ ചട്ട പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ സമരച്ചതി എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്.
ആ ഈ ചട്ടയിലുള്ളത്. ഉം.
എന്തുകൊണ്ടും അർത്ഥവത്തായ ഒരു പ്രയോഗമാണ് നടത്തിയിട്ടുള്ളത് സമരച്ചതി എന്നതിലൂടെ.
ഉം, അതെ അതെ അതെ
അതിപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇന്ത്യയിലെ ഇപ്പോൾ മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ, വിവിധങ്ങളായ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നടന്നിട്ടുള്ള അത്തരത്തിലുള്ള സമരങ്ങൾ, ആ സമരങ്ങളെ മുഴുവൻ ഈ രീതിയിൽ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ, അല്ലെങ്കിൽ അത് തങ്ങളുടെ താല്പര്യത്തിനൊത്ത് അതിനെ വ്യാഖ്യാനിക്കുകയും അതിനനുസരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ നിരന്തരം ചെയ്തിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ചെയ്തുകൊണ്ട് വരുന്നുണ്ട്.
ഇപ്പോൾ പൗരത്വ പ്രക്ഷോഭകാലത്തായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങൾ നമ്മൾ കണ്ടത്.
ആ കാലത്ത് ഈ സംഭവം നമ്മൾ കണ്ടാണ്.
അപ്പോൾ മുസ്ലിം വൈകാരിക വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് വഴിതിരിച്ചു വിടുക എന്നത്, അല്ലെങ്കിൽ അത് തങ്ങളുടെ താല്പര്യത്തിനൊത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ ഒരു പതിവ് രീതിയാണ്.
അത് ആ രീതിയെ ആ രീതിയെ കറക്റ്റ് എടുത്തു കാണിക്കുന്നുണ്ട് ഈ ചട്ട തന്നെ.
അതിൻ്റെ ഭാഗ ആ അതെ
ഈ ചട്ടൻ്റെ മുകളിലുള്ള അവരുടെ ആ പ്രകടനത്തിൻ്റെ മുൻനിരയുണ്ടല്ലോ, അതിൻ്റെ ഒരു ഒരു കാഴ്ച തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു തമാശ തോന്നുമെങ്കിലും അത് വളരെ ഭീകരമായ ഒരു ഒരു അട്ടിമറിയാണ്.
മുൻനിര,
ഒരു സംഗതിയെ ഒറ്റയടിക്ക് അങ്ങോട്ട് എടുത്ത് മറിച്ചിടുകയാണ്.
അതെ. കാരണം ഈ ഈ വഖഫ് സമരത്തിൽ എന്തിനാണ് കുത്തുബിനെ കൊണ്ടുവരുന്നത്, അതുപോലെ ഹസനുൽ ബന്നയെ എന്തിനാണ് കൊണ്ടുവരുന്നത്, അങ്ങനെ തുടങ്ങി ആ
ഇയാൾക്ക് എന്ത് സ്ഥാനം? ഇതിപ്പോൾ എന്താ അറിയോ, ഇവർ കുറേ ഫോട്ടോകൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലുമൊക്കെ സമയത്ത് എടുത്തങ്ങ് പ്രകടനം തുടങ്ങും.
അത് മാത്രമല്ല, ശരിക്കും അതിൽ ഒരു കൃത്യമായ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം. ഉണ്ട് ഉണ്ട്. ഉം, ഉം. അതെ അതെ അതെ.
കാരണം ആ അങ്ങനെയൊന്നല്ല.
അല്ലാണ്ട് അങ്ങനെ ഒരു അബദ്ധത്തിൽ പോകുന്നൊന്നല്ല,
കാരണം ഇപ്പം ഇതിൻ്റെ ഒരു പാപഭാരം ഇപ്പോൾ സമുദായം ഏൽക്ക് ഏറ്റെടുക്കേണ്ടി വരികയാണ്.
ഏൽക്കേണ്ടി വരിക. ഉം.
സമുദായം, അതായത് മുസ്ലിം സമൂഹം പല രീതിയിലുള്ള ഉത്തരങ്ങൾ ഇത്തരം വൈകാരികത ഉൽപ്പാദിപ്പിക്കുന്ന ഈ പൊളിറ്റിക്കൽ ഇസ്ലാം സംഘങ്ങളുടെ നിരുത്തരവാദപരമായ സമീപനം കൊണ്ട് ഉത്തരം പറയേണ്ട പല സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സിമി ഉയർത്തിയൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നല്ലോ, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ.
അതെ അതെ അതെ. Yes yes. അതിൻ്റെയൊക്കെ ഒരു തുടർച്ചകളാണ് ഈ ഇതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ കൈവെട്ട് കേസ്, അതെ, ഇപ്പോൾ കൈവെട്ട് കേസ്, ഇപ്പോൾ ഈ അവലും മലരും മുദ്രാവാക്യം, അങ്ങനെ തുടങ്ങിയുള്ള കുറേ അത്തരത്തിലുള്ള അബദ്ധ സഞ്ചാരങ്ങൾ അതിൻ്റെ പേരിൽ സമുദായം മൊത്തത്തിൽ പഴി കേൾക്കേണ്ട അവസ്ഥ നിരന്തരം ഉണ്ടായിട്ടുണ്ട്.
ഉം, മുദ്രാവാക്യങ്ങൾ. ഉം.
സത്യത്തിൽ അത് ഈ വൈകാരിക സംഘങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള വിഷയങ്ങളാണ്.
അല്ല, ഒരു സംഗതിയാണ്. ഇപ്പോൾ ഈ ഈ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിലെ സമരങ്ങളും അതുവഴി ചേർത്ത് വായിക്കേണ്ടിയാന്ന് തോന്നുന്നു അല്ലേ? വല്ലാത്ത കുറേ പേർക്ക് വി- ജീവൻ നഷ്ടമായി. ആ, അനാവശ്യമായ ഒരു ആഖ്യാനത്തിലേക്ക് അതിനെ കൊണ്ടുപോകേണ്ടി വന്നു. അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. ഇപ്പോഴും ആ സംഗതി അകത്തിങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഇത് ഒരു സുവർണാവസരം കാത്തിരിക്കുകയാണ് B J P.
ആ അതെ അതെ അതെ. B J P.
B J P ഇപ്പോൾ ശബരിമല പ്രക്ഷോഭകാലത്ത് തന്നെ ബി ജെ പി ആ പ്രയോഗം നടത്തിയിട്ടുണ്ട്, ഇത് സുവർണാവസരമാണ് എന്നുള്ളത്.
ഉം, ഉം. അതെ അതെ അതെ
ഇങ്ങനെ സുവർണാവസരം കാത്തിരിക്കുന്ന ഒരു ഭരണകൂടം അല്ലെങ്കിൽ ആ ഭരണകൂടത്തെ നയിക്കുന്ന പാർട്ടി ഇവിടെ ഉണ്ടായിരിക്കെ ഈ സമരങ്ങളാകട്ടെ, ഇന്ത്യയിൽ നടത്തുന്ന ഏത് രാഷ്ട്രീയ വ്യവഹാരങ്ങളാകട്ടെ, അതിലൊക്കെ വലിയ ജാഗ്രത ആവശ്യപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുന്നത്.
ഒരു പാർട്ടി ഉണ്ടായിരിക്കുകയാണ് ഈ സംഗതി ഉണ്ടാകുന്നുള്ളതാണ്. ഈ അട്ടിമറി ഒറ്റുകൊടുക്കലിൻ്റെ ബി ജെ പി പക്ഷമൊക്കെ ഈ എഡിറ്റോറിയലിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
എഡിറ്റോറിയലിൻ്റെ ആരംഭം തന്നെ ഇങ്ങനെയാണ്: വഖഫ് ഭേദഗതി നിയമത്തെ മുൻനിർത്തി മുതലെടുപ്പുകാരുടെ ഘോഷയാത്രയായിരുന്നു സമീപ ദിവസങ്ങളിൽ രാജ്യം കണ്ടതെന്നാണ്. അതിൽ ഈ മൂന്ന് വിഭാഗത്തെ എടുത്തു പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്നാ നമ്മൾ പറഞ്ഞത്, ബാക്കി രണ്ടെണ്ണത്തെ നമുക്കിങ്ങനെ പറഞ്ഞു നോക്കാം.
അല്ല അല്ല അതെ അതെ അതായത് അതായത് ഇപ്പോൾ ബി ജെ പി നടത്തിയിട്ടുള്ള, ഇപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ മാത്രമല്ല ഈ മുതലെടുപ്പ് സംഘത്തിലുള്ളത്, പ്രധാനമായും ബി ജെ പി തന്നെയാണ് അതിൽ മുന്നിലുള്ളത്.
ഉം. ഉം. അതിന് മുന്നിലുണ്ടത്, അതിന് വടി കൊടുക്കുന്ന പണി ഇപ്പുറത്ത് ചെയ്തു കൊടുക്കുന്നതേ ഉള്ളൂ
ഇപ്പോൾ മുനമ്പം ഇപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ശാശ്വത പരിഹാരം എന്ന രീതിയിലാണ് വഖഫ് ബില്ല് അവതരിപ്പിക്കപ്പെടാൻ പോകുന്നത് എന്നതായിരുന്നു ബി ജെ പി പറഞ്ഞിരുന്നത്.
എന്ന് പറഞ്ഞുകൊണ്ട്
അത് എന്തിനു വേണ്ടി പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുനമ്പത്തെ ക്രൈസ്തവ വിഭാഗത്തെ തങ്ങളിലേക്ക് അടുപ്പിക്കുക, അതുപോലെ കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവരെയും തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്നൊരു താല്പര്യം അവർക്കുണ്ടായിരുന്നു.
എടുപ്പിക്കുക എന്നുള്ളതായിരുന്നു.
അതുകൊണ്ട് അവർ വഖഫിനെ ഒരു വലിയ വിഷയമായി കേരളത്തിൽ ഉയർത്തി. ഇപ്പോൾ പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പ്, ആ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പോലും പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന് ബി ജെ പി നടത്തിയത് ഈ മുനമ്പത്തെ വിഷയം വഖഫ് വിഷയമാണ്.
ആ ബി ജെ പി മുനമ്പത്തെയും അതെ അതെ
അപ്പോൾ അവരുടെ ഒരു മുതലെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് എന്താണ് നമ്മൾ കണ്ടു. കിരൺ റിജിജു മുനമ്പത്ത് വന്നു, അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നു, ഒരിക്കലും വഖഫ് വിഷയം ആ ബില്ല് പാസ്സാക്കിയത് കൊണ്ട് അത് നിയമമായതുകൊണ്ട് മുനമ്പത്തെ വിഷയം പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല എന്നത്.
ആ ഇതുകൊണ്ട് തീരുമാനമാവുന്നില്ല, പരിഹരിക്കപ്പെടുന്നില്ല.
പക്ഷേ അവരുടെ മുതലെടുപ്പ് അവിടെ സാധ്യമായി. കാരണം അവിടെ അമ്പതോളം ആളുകൾ ബി ജെ പിയിലേക്ക് ചേർന്നു. മാത്രമല്ല ഈ കേരളത്തിൽ ക്രൈസ്തവർക്കിടയിലും മുസ്ലിങ്ങൾക്കിടയിലും ഒരു ധ്രുവീകരണം നടത്തുക എന്നത് ചെറിയ അളവിലെങ്കിലും അവർക്ക് സാധ്യമാക്കിയിട്ടുണ്ട്.
അതെ,
വലിയ അളവിൽ അത് സാധ്യമായിട്ടില്ല. കാരണം കേരളത്തിലെ പ്രബുദ്ധരായ ക്രൈസ്തവർ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ചെറിയ അളവിൽ അത് സാധ്യമായിട്ടുള്ളൂ.
ഇതിലെ
എങ്കിൽ തന്നെ ആ മുതലെടുപ്പ് രാഷ്ട്രീയം അവിടെ സംഭവിച്ചു എന്നുള്ളതാണ്.
സംഭവിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ റിസാലയുടെ ബാക്കി ലേഖനങ്ങളുമൊക്കെ ആ ഒരു വഴിക്ക് തന്നെയാണ് പോകുന്നത് കൂടുതലും തോന്നുന്നു.
പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ,
കെ കെ ജോഷിയുടെ മൗദൂദികളെ കരുതിയിരിക്കാം, ജനാധിപത്യം നമ്മോട് കൂടെയുണ്ട് എന്നത് ഇതിനുള്ള ഒരു ഉത്തരവും കൂടിയാണ്.
കൂടിയുണ്ടെന്ന് കൂടിയാണ്.
പ്രശ്നത്തെ മാത്രമല്ല, ജനാധിപത്യം കൂടെയുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവായിരിക്കും ഇതിനുള്ളൊരു ഉത്തരം എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞതൊക്കെ വളരെ കൃത്യമായി പല പാരഗ്രാഫുകളിലും പല ഘട്ടത്തുമായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ജനാധിപത്യം കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ വലിയ തെളിവുകളാണല്ലോ ഈ കാലത്ത് കണ്ടത്. ഈ വഖഫ് ബില്ലിനെതിരെയുള്ള പോയ കേസുകളൊന്നും മുസ്ലിങ്ങൾ കൊടുത്ത കേസുകൾ മാത്രമൊന്നുമല്ല, വലിയ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അത്തരം വ്യക്തികളുണ്ട്, പൊതു താല്പര്യമായി കൊടുത്തതുണ്ട്, ഒരുപാട് പേർ പാർലമെൻറ്റിൽ സംസാരിച്ചതൊക്കെ ആ ഒരു ലൈനിൽ തന്നെയാണല്ലോ.
എന്നല്ല.
അപ്പോൾ ജനാധിപത്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന സ്ഥാനം. മറ്റു വിഷയങ്ങളിലേക്ക് കൂടി നമുക്കൊന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് കടന്നു പോകാം അല്ലേ?
ഇപ്പോൾ അതെ, ഇതിന് ഒന്ന് നമുക്ക് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ ഒരു രീതി അവർക്ക് നിലപാടുകളേക്കാൾ പ്രധാനം താല്പര്യങ്ങൾ ആണെന്നാണ്.
താല്പര്യങ്ങളാണ്,
അപ്പോൾ ആ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി അവർ നിരന്തരം പലതും ചെയ്തുകൊണ്ടിരിക്കും. അത് പൊതുസമൂഹവും അതുപോലെ ഇസ്ലാമിക സമൂഹവും കരുതിയിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്.
വളരെ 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 പ്രധാനമാണ്.
കാരണം പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ ഐഡിയോളജി എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ അത് മുസ്ലിം ബ്രദർഹുഡുമായി ചേർന്ന് നിൽക്കുന്നതാണ്.
ചേർന്ന് നിൽക്കുന്നതാണ്.
ഇപ്പോൾ ഖറദാവി തന്നെ പറയുന്നുണ്ട്, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഇഖ്വാനുൽ മുസ്ലിമീൻ്റെ ഇന്ത്യൻ പതിപ്പാണ്. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി ഇഖ്വാൻ ഈജിപ്തിലെ ഇഖ്വാനുൽ മുസ്ലിമീൻ ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയുടെ പതിപ്പാണ്.
ഉം, ഉം.
ഇങ്ങനെ പരസ്പര പൂരകമാണ് എന്ന് പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്.
എല്ലാം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊളുത്തിയിട്ടുന്നതാണ്.
അപ്പോൾ അവർ ഏത് വിധത്തിലാണോ ഈ മുസ്ലിം ബ്രദർഹുഡ് പ്രവർത്തിച്ചത് അതൊക്കെ ഇവിടെയും നമുക്ക് ദൃശ്യമാവും.
ഉം. അത് അവർ പലപ്പോഴും അതങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഈ ഈ ജനാധിപത്യ മുഖംമൂടിയൊക്കെ നമുക്ക് താൽക്കാലികമായുള്ളതാണെന്ന് അവർ തന്നെ പലപ്പോഴും പരസ്യമായി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഈ ആനിമൽ ഫാം എന്ന് പറഞ്ഞ ഒരു നോവലുണ്ട് ജോർജ് ഓർവെലിൻ്റെ.
ആ.
അതിനകത്ത് ഈ പിന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന പല രാജ്യങ്ങളിലെയും പല പോരാട്ടങ്ങളിലെയൊക്കെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തേക്ക് ഉദ്ദേശിച്ച് എഴുതപ്പെട്ട ഒരു സർക്കാസ്റ്റിക് നോവലാണ്. പക്ഷേ പലതുമായിട്ട് ഇതിനിങ്ങനെ അങ്ങനെ ഭയങ്കര റിസംബ്ലൻസ് നമുക്ക് കാണാനാവും, ഭയങ്കര സാമ്യത കാണാനാവും. അപ്പോൾ അതിൽ ഈ നെപ്പോളിയൻ എന്ന് പറഞ്ഞ ഒരു പന്നി ലാസ്റ്റ് അധികാരം ഏറ്റെടുത്ത് അതിനൊരു തൻ്റെ രാജാധികാരം കിട്ടി എന്നൊരു വശത്തേക്ക് കൊണ്ടുവന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. സമാനമായി ഈ ജനാധിപത്യത്തിൽ ഇങ്ങനെ ഇടപെട്ട് ഞങ്ങൾ ജനാധിപത്യവാദികളാണ് എന്ന് പറയാൻ ശ്രമിക്കുകയും എന്നിട്ട് ഇതിൻ്റെ അകത്തുകൂടെ കുളം കലക്കുകയും എങ്ങനെ മീൻ പിടിക്കാമെന്ന് നോക്കുകയും ചെയ്യുന്ന അതിബുദ്ധിമാന്മാരായ ചില ആൾക്കാരുണ്ട്. അവരെ പുറത്തു കൊണ്ടുവരിക, തോണ്ടി പുറത്തിടുക എന്നുള്ളത് തന്നെയാണ് ശരിക്കും ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് ലക്കം ചെയ്തതിനെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ഈ മുല്ലപ്പൂ വിപ്ലവം അടക്കമുള്ളത് തട്ടിയെടുത്തത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ തട്ടിയെടുത്ത് അതിനെ വക്രീകരിച്ച് പിന്നെ അതിനെ വളരെ അക്രമാത്മകമായ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോയത് പിന്നീട് നമ്മൾ കാലം കണ്ടിട്ടുള്ളതാണ്.
അതെ
അപ്പോൾ ഏതായാലും നമുക്ക് പൊതുസമൂഹം ഈ വിഷയത്തിൽ എന്ത് ചെയ്യണം, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം ജാഗ്രത ആവുക എന്ന ഒരു സന്ദേശമാണ് റിസാലയിലൊക്കെ എന്ത് ചെയ്യുന്നത് നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അതെ അതെ എന്നാണ്
പിന്നെ ഒരു ശ്രദ്ധേയമായി തോന്നിയ മറ്റു ഒരു
ഈ ലക്കത്തിലെ
വിഭവ ഇലക്കത്തിൽ കണ്ടത് ഇപ്പോൾ ആത്മവിദ്യാലയം എന്ന് പറയുന്ന ഒരു പങ്ക്തി തുടർന്ന് വരുന്നുണ്ട്. അത് അഞ്ചാമത്തെ എഴുത്താണ് ഈ ലക്കത്തിലുള്ളത്.
അഞ്ചാമത്തെയാണ് ഇന്ന് ഈ ലക്കത്തിൽ വരുന്നത്
അത് C M Sabir Saqafi S S എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറി എഴുതുന്ന ആത്മവിദ്യാലയം എന്ന പങ്ക്തി.
എഴുതിയതുകൊണ്ടെന്നാണ്.
അതിൽ ഈ ഫാക്ട് ചെക്കിങ്ങിനെ സംബന്ധിച്ചാണ് ഇത്തവണ അദ്ദേഹം എഴുതിയിട്ടുള്ളത്.
ആ അതെ അതെ ഈ നമ്മളിപ്പോൾ പറഞ്ഞ വിഷയം ഉൾപ്പെടെ എല്ലാത്തിനോടും ചേരുന്ന ഒരു കാര്യം കൂടിയാണത്,
ആ അതെ, ഏറ്റവും കൂടുതൽ ഇക്കാലത്ത് സംസാരിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്.
സംസാരിക്കേണ്ട ഒരു വിഷയമാണ്.
ഇപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ഫാക്ട് ചെക്കിംഗ് ജേർണലിസം എന്ന് പറയുന്നൊരു പുതിയ മേഖല തന്നെ ഈ അടുത്ത കാലത്താണ് രൂപപ്പെട്ടു വന്നത്.
രൂപപ്പെട്ടു വന്ന്
എന്തുകൊണ്ടാണ് അങ്ങനെ ഫാക്ട് ചെക്കിംഗ് ജേർണലിസം എന്ന് പറയുന്ന ഒരു മേഖല രൂപപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയധികം ഫേക്ക് ആയ കാര്യങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നു, വാർത്തയായും അല്ലാതെയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ന്യൂസുകൾ വന്നു എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു പുതിയൊരു മേഖല തുറക്കേണ്ടി വന്നത്.
അതായത് പ്രധാനമായി ഒന്ന്
അപ്പോൾ ആ ഒരു ഫാക്ട് ചെക്കിങ്ങുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടുകളെയും അതിൻ്റെ ഒരു ജ്ഞാനപരമായ ഒരു വ്യവഹാരങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ ഭംഗിയായി അവതരിപ്പിക്കുന്ന ഒരു ലക്കം കൂടിയാണ്.
വ്യവഹാരങ്ങളെക്കുറിച്ചൊക്കെയാണ് വളരെ വിശദമായ നല്ലൊരു അവതരിപ്പിക്കേണ്ടിയില്ലേ
കാരണം ഈ സത്യാനന്തര കാലത്തെ ഒരു പ്രത്യേകത പറയാറുണ്ടല്ലോ, നുണകളിങ്ങനെ നമ്മൾ കഴിഞ്ഞ നമ്മൾ സംസാരിച്ചിരുന്നു, അതായത് സത്യം ചെരിപ്പെടുന്നതിന് മുമ്പ് നുണകൾ എന്ത് ചെയ്യും, സഞ്ചാരം ആരംഭിക്കുന്നുള്ളത്.
അതിൽ പറഞ്ഞതുകൊണ്ട് അത് സംസാരിച്ചിട്ടുണ്ട് ആ വിഷയം. നുണ ചുറ്റി വരും എന്നുള്ളത്,
ഈ പുതിയ കാലത്തെ നുണകളെ സംബന്ധിച്ച് മന്ത്രി പി രാജീവ് ഒരിക്കലും ഈ അടുത്ത് അദ്ദേഹം പറയുന്നത് കേട്ടു, ഈ നുണകൾ അങ്ങനെ സഞ്ചാരം ആരംഭിക്കുന്നു മാത്രമല്ല, ഈ പോകുന്ന പോക്കിൽ മുഴുവൻ നുണകൾ എന്ത് ചെയ്യും, ഇങ്ങനെ പ്രസവിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളത്. അപ്പോൾ അത് അതിനേക്കാൾ പ്രശ്നമാണ് പുതിയ നുണകളെ എന്ത് ചെയ്യും, പ്രസവിച്ചുകൊണ്ടേയിരിക്കുന്നു അദ്ദേഹം പറയുന്നുണ്ട്.
പുതിയ പുതിയ നുണകളെ ആ പുതിയ പുതിയ നുണകളെ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? അതെ അതെ. ആ
അപ്പം അത്രയും ഭീകരമായ അവസ്ഥയിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഈ സത്യാനന്തരകാലം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതുകൊണ്ട് ഈ ഫാക്ട് ചെക്കിങ്ങുമായി ബന്ധപ്പെട്ട ആ ഒരു ചർച്ച, അതിൻ്റെ ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ, ജ്ഞാനപരമായ വ്യവഹാരങ്ങളെ സംബന്ധിച്ചുള്ള ആലോചന, അത് വളരെ പ്രധാനമാണ്. അതിനെ സംബന്ധിച്ചാണ് സാബിർ സഖാഫി എഴുതിയിട്ടുള്ളത്.
ഇതിൽ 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 പ്രധാനപ്പെട്ട ഒരു സാധ്യം സാബിർ സഖാഫി പറയുന്നത്, ഇസ്ലാമിക ജ്ഞാനശാസ്ത്ര രംഗത്ത് ഫാക്ട് ചെക്കിംഗ് പുതിയതല്ല, പാരമ്പര്യമുള്ളതും നിരന്തരം നവീകരണത്തിന് വിധേയമായിട്ടുള്ളതുമാണ്. ഫാക്ട് ചെക്കിങ്ങിൻ്റെ ഇസ്ലാമിക തനിമയിലേക്ക് കൂടി പ്രത്യേകം ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട് ഈ ലേഖനം. അത് എൻ്റെ ഒരു വ്യത്യസ്തമായൊരു വശം തോന്നുന്നു.
അതെ,
ഏഹ് ഇസ്ലാമിക ആ, ജ്ഞാനത്തെക്കുറിച്ചും അത് എങ്ങനെയാണ് ആ, കൂടുതൽ അറിവുൽപാദനത്തിലേക്ക് ഈ ഫാക്ട് ചെക്കിങ്ങിലൂടെയും ഐഡിയ ഷെയറിങ്ങിലൂടെയൊക്കെ മുന്നോട്ട് പോയെന്നുള്ളതും കൂടിയും ഈ ലേഖനത്തിലെ നല്ലൊരു വിഭവമാണെന്ന് തോന്നുന്നു. കുറച്ച് നന്നായി ആഴത്തിൽ വായിക്കേണ്ട ഒരു സാധനം കൂടിയാണ്.
തോന്നുന്നു.
ആ, ഇതൊക്കെയാണ് ഈ ലക്കത്തിലെ പ്രധാനപ്പെട്ട ആ, സംഗതികൾ. നമുക്ക് ഈ രിസാല ഡീകോഡിൻ്റെ ഈ ലക്കത്തിൽ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും.